ശ്ശോ, നാശം, ഈ പൈപ്പ് ഇതുവരെ റെഡിയായില്ലല്ലോ. എത്ര ദിവസം എന്ന് വെച്ചിട്ടാ പുറത്തു നിന്ന് വെള്ളം കോരി വന്നിട്ട് കഴുകുക. പണി എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് മനുഷ്യന്റെ ഊപ്രാസിറ്റി ഇളകി.
ആ കമലേ, ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയായിട്ടോ. കഴിക്കാൻ വല്ലതുമുണ്ടോ ഇവിടെ?
ഉണ്ട കോട്ടും സൂട്ടും ഇട്ട് എപ്പോഴും കെട്ടിയിറങ്ങി പോയാ മതിയല്ലോ നിങ്ങൾക്ക്. ദേ മനുഷ്യ, എത്ര ദിവസമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഈ പൈപ്പ് ഒന്ന് ശരിയാക്കി തരാൻ. മൂന്ന് നേരം വെച്ച് വിളമ്പണമെങ്കിലേ അതിന് വെള്ളം വേണം. അത് നിങ്ങൾക്കറിയില്ലേ?
അറിയാം.
ഓഹോ, അറിയാമല്ലേ? എന്നിട്ടാണല്ലേ പൈപ്പ് റെഡിയാക്കി തരാത്തത്?
ഓ എന്റെ കമലേ, ഒരു വൈക്കോട്ട് ഇറങ്ങുമ്പോൾ നിന്റെ ഈ പരാതിയും കൊണ്ട് വരല്ലേ നീ?
ഹാ, എന്നാ ഒരു കാര്യം ചെയ്യാം, മൂന്ന് നേരം ഭക്ഷണം നമുക്ക് പുറത്തു നിന്ന് വാങ്ങി കഴിക്കാം. എനിക്കെങ്ങും വയ്യ കോരി കൊണ്ടുവന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ. ഇപ്പം വരും ഓരോരുത്തരായിട്ട് ഇന്നെന്താ ഫുഡ് ഇന്നെന്താ ഫുഡ് എന്ന് ചോദിച്ചിട്ട്. നിങ്ങൾക്കിതൊന്നും അറിയണ്ടല്ലോ. ദേ മനുഷ്യ, ഞാൻ മര്യാദയ്ക്ക് പറയാ, വൈകുന്നേരം ഒരു പ്ലംബറെ കൂട്ടി വന്നിട്ട് ഈ പൈപ്പ് ശരിയാക്കി തന്നോ. അല്ലെങ്കിൽ ഞാൻ ഈ അടുക്കള പൂട്ടി സമരം ചെയ്യും. അതുമല്ലെങ്കിൽ ഞാൻ കെട്ടും വട്ടിയും എടുത്ത് എൻ്റെ വീട്ടിലേക്ക് പോകും.
ആ, അതാ നിനക്ക് നല്ലത്.
എന്തോന്ന് എന്തോന്നേ?
അയ്യോ, ഒന്നും പറഞ്ഞില്ലേ, ഞാൻ പോവുകയാണെന്നാ പറഞ്ഞത്.
ആഹാ, അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടേ?
ഹോ, വേണ്ട വേണ്ട, വയറ് നിറഞ്ഞു. ഇതിലും വേദം ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാ.
അപ്പൊ നിങ്ങൾ ഈ പൈപ്പ് ശരിയാക്കി തരുന്നില്ലേ?
എന്റെ പൊന്നു കമലേ, ഞാൻ ആ പ്ലംബറോടൊന്ന് വരാൻ പറയാം. അവൻ വന്നിട്ട് വൈകുന്നേരം ശരിയാക്കി തന്നോളാം. അതുവരെ നീ ഒന്ന് സമാധാനമായിരിക്കേ. ഇന്നൊരു ദിവസം കൂടെ നീ എങ്ങനെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്.
ഉം, ഇന്ന ദിവസം കൂടെ മാത്രം ഞാൻ ക്ഷമിക്കും. അതുമല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും. മടുത്തു എനിക്ക്.
എന്റെ പൊന്നോ, ചെയ്യാമേ.
ഉം, എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് പുറത്തു നിന്ന് നല്ല ഭക്ഷണം കഴിക്കാമല്ലോ. എന്നോട് വഴക്കിട്ട് പോയെന്ന പേരിൽ നിങ്ങൾക്ക് ആ തട്ടുകടയിൽ കയറി നല്ലോണം കഴിക്കാമല്ലോ. എന്റെ വിധി, അല്ലാണ്ട് എന്ത് പറയാനാ. ഈ വീട്ടുജോലികളൊക്കെ ചെയ്ത് ഇവിടെ ഇരിക്കാനാവും എനിക്ക് വിധിച്ചത്. ഞാനും നല്ല മാർക്കോടൊക്കെ തന്നെയാണ് പാസ്സായത്. അക്കൗണ്ടിങ്ങും കഴിഞ്ഞതാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ, എന്നെ ജോലിക്ക് വിട്ടില്ലല്ലോ. ഇപ്പൊ ഇവിടെ നിന്നും ഈ പാത്രം കഴുകി ജീവിക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞാനും ആ സുമയെ പോലെ ഓഫീസിലൊക്കെ പോകേണ്ടതായിരുന്നു.
മമ്മി. ആഹാ, എന്റെ മമ്മി എന്താ രാവിലെ തന്നെ പെരുവിറുക്കണത്? അച്ചച്ചോ, മമ്മിക്ക് എന്ത് പറ്റി? മമ്മിയുടെ മുഖത്തെന്താ ഒരു മ്ലാനത?
ഹോ, ഒന്നും പറയണ്ട മോളെ, ഞാൻ എൻ്റെ അവസ്ഥയെ പറ്റി ഓർക്കുകയായിരുന്നു.
മമ്മിയുടെ അവസ്ഥയോ? മമ്മിക്ക് എന്താ അവസ്ഥ? മമ്മിക്ക് ഇവിടെ സുഖമല്ലേ?
പിന്നെ സുഖം കൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എന്താ മമ്മിയുടെ പ്രശ്നം പറ, ഞാനൊന്ന് കേൾക്കട്ടെ.
ഒന്നുമില്ല പൊന്നോ, ഈ വീട്ടുജോലി തന്നെയാണ് എൻ്റെ പ്രശ്നം. ഇപ്പം വിചാരിക്കാ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു എന്ന്.
ഉം, അത് ഞാൻ മമ്മിയോട് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. എന്റെ കൂട്ടുകാരികളുടെ അമ്മമാരുണ്ടല്ലോ, അവരൊക്കെ എന്തോരം ജോലികളാ ചെയ്യുന്നത്. ഒരാൾ അക്കൗണ്ടന്റ് ആണ്, ഒരാൾ ടീച്ചറാണ്, ഒരാൾ ഓഫീസിൽ വർക്ക് ചെയ്യാണ്. എന്നോടും എല്ലാരും ചോദിക്കും നിന്റെ മമ്മിക്ക് എന്താ ജോലിയെന്ന്. അപ്പൊ സത്യം പറയാൻ എനിക്ക് ഷെയിമ കേടാണ്, മമ്മിക്ക് ഒരു ജോലിയുമില്ല എന്ന് പറയാൻ.
മമ്മിക്കും എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ? വെറുതെ ഇവിടെ നിന്നും വീട്ടു ജോലിയും ചെയ്തിങ്ങനെ ഇരിക്കുന്നു.
ഉം, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മോളെ, പക്ഷെ ഇപ്പൊ ഇനി എനിക്ക് എന്ത് ജോലി കിട്ടാനാ? അതും ഈ പ്രായത്തിൽ ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്ത് ജോലിയാ ഉള്ളത്? നിനക്കെന്തെങ്കിലും ജോലിയെ പറ്റി ഐഡിയ ഉണ്ടോ? അങ്ങനെയെങ്കിലും എനിക്ക് പറഞ്ഞുതാ, ഞാനത് ചെയ്യാം.
ഉം, മമ്മിക്ക് കുറച്ച് ഏജ് ഓവറാണ്. ഒരു കണക്കിന് മമ്മിക്ക് ഇവിടുത്തെ വീട്ടു ജോലികൾ തന്നെയാ നല്ലത്. ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റിയ ജോലി അത് തന്നെയാണ്, വീട്ടു ജോലി. <laughs> ഇവിടെയൊക്കെ തൂത്ത് വാരുക, പാത്രം കഴുകുക, മുറ്റമടിച്ച് വാരുക, അങ്ങനെ എന്തോരം ജോലികളുണ്ട്.
ഹ, നിർത്തടി അവളുടെ ഇളി. വല്ല കാര്യമായി പോയി അവളുടെ മുപ്പത്തിരണ്ട് പല്ലും കാട്ടിയുള്ള ഇളി. നോക്കിക്കോടി നോക്കിക്കോ, എന്തെങ്കിലും ഒരു ജോലി ഞാൻ ചെയ്യാതിരിക്കില്ല.
മമ്മി, മമ്മിയൊക്കെ ഇപ്പൊ തള്ള വൈബിലാണുള്ളത്. വൈബൊക്കെ മാറ്റി മമ്മി. മമ്മിയുടെ കോലം കണ്ടാൽ തന്നെ ആരാ മമ്മിക്ക് ഒരു ജോലി തരിക? ഹോ, അതൊക്കെ അപ്പത്തെ സുമിയാന്റെ എന്താ ഒരു ലുക്ക്.
ഡി പേക്രാച്ചി, നിന്നോടാ നിർത്താൻ പറഞ്ഞത്. അധികം മുന്നിൽ നെളിക്കാൻ നിന്നാലേ നിന്റെ മുപ്പത്തിരണ്ട് പല്ല് ഞാൻ കൊഴിച്ചിടും. പോടി അവിടുന്ന്. നിന്നെ എളിക്കാണ്ട് കയറി പോടി അകത്തേക്ക്.
എന്റെ അമ്മോ, ഈ മമ്മിക്ക് ഇതെന്ത് പറ്റി? രാവിലെ തന്നെ നല്ല ചൂടിലാണുള്ളത്. എന്തായാലും ഇവിടെ നിന്ന് സ്ഥലം വിട്ടേക്കാം, അല്ലെങ്കിൽ പണി പാളും.
ഹും, നോക്കിക്കോ, എന്തായാലും ഞാനൊരു ജോലി സംഘടിപ്പിക്കും. ആരുടെയെങ്കിലും കൈയും കാലും പിടിച്ചിട്ട് വേ- വേണ്ടിയില്ല, ഒരു ജോലി എന്തായാലും എനിക്ക് വേണം. അതാണ് ഇനി എൻ്റെ ലക്ഷ്യം. അതിനിപ്പോ എന്താ ചെയ്യാ? ഹാ, ഒരു ഐഡിയ ഉണ്ട്, അതുപോലെ ചെയ്യാം. ഒരു ജോലി കിട്ടിയിട്ട് വേണം ഇരുത്തിങ്ങളുടെയൊക്കെ മുന്നിൽ തല നിവർന്നൊന്ന് നിൽക്കാൻ. തള്ള വൈബാണ് പോലും, തള്ള വൈബ്. കാണിച്ചു തരാം ഞാൻ തള്ള വൈബ് എന്താണെന്ന്.